ആക്കിയ വികസന പ്രവർത്തനങ്ങൾ അത് സാധാരണ ജനങ്ങളിൽ ഒരു പ്രതീക്ഷയാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്. ഞങ്ങളിത് തീരുമാനിച്ചപ്പോൾ അത് മഞ്ചേശ്വരത്ത് നിന്ന് കഴിഞ്ഞ മാസം 17-ാം തീയതി തുടക്കം കുറിക്കുമ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഓരോ ആൾക്കാർ, 25,000 ആൾക്കാർ ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ നമ്മുടെ ഓഡിറ്റോറിയം പോലും അതല്ലെങ്കിൽ ഈ പന്തല് നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ നമുക്കെവിടെയും കാണാൻ.
അത് ഈ ഗവൺമെന്റ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ നമുക്കറിയാം UDF അതിനായിട്ട് എല്ലാ വകുപ്പുകളും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഈ ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി നമ്മെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അത് മാത്രമല്ല,
ഒട്ടേറെ ആൾക്കാർ ബിരുദം വെറുതെ നിൽക്കുക. അവർക്കാണ് അത്തരത്തിലുള്ള സംരംഭങ്ങൾ കേരളത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
അത് കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ BMCC നിലവാരത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം. 1 കോടി.
നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന മുഖ്യമന്ത്രി, മന്ത്രിമാരും അതാ ബസ്സിലൂടെ വരും. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം പറഞ്ഞിരിക്കുന്ന ഹെലിപ്പാഡുള്ള ബസ്സല്ല ആ ബസ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
സൈഡിലോട്ടേക്ക്. ശരി, ആദ്യങ്ങൾ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുക. നവകേരള സദസ്സിന്റെ പ്രത്യേകത നമുക്കറിയാം. ലോകത്താദ്യമായിട്ടാണ് മുഖ്യമന്ത്രി, മന്ത്രിമാരും അല്ലെങ്കിൽ